പ്രപഞ്ചത്തിന്റെ വികാസത്തിന് ശക്തി പകരുന്ന നിഗൂഢ ശക്തിയായ ഡാർക്ക് എനർജി ദുർബലമാകുന്നതായാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. പ്രപഞ്ചത്തിന്റെ വിധിയെക്കുറിച്ചുള്ള ശാസ്ത്രജ്ഞരുടെ നിലവിലെ ധാരണയെ തകർക്കാൻ കഴിയുന്ന ചില കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അരിസോണയിലെ കിറ്റ് പീക്ക് നാഷണൽ ഒബ്സർവേറ്ററിയിലെ ഡാർക്ക് എനർജി സ്പെക്ട്രോസ്കോപ്പിക് ഇൻസ്ട്രുമെന്റ് സംഘത്തിലെ ഫലങ്ങൾ സ്ഥിരീകരിച്ചാൽ പ്രപഞ്ചത്തിന്റെ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങളിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്താനാകും. ആയിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ജ്യോതിശാസ്ത്രജ്ഞർ വിദൂര സൂപ്പർനോവ സ്ഫോടനങ്ങൾ ഉപയോഗിച്ച് പ്രപഞ്ച വികാസത്തിന്റെ തോത് കാലക്രമേണ എങ്ങനെ മാറിയെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇരുണ്ട ഊർജം കണ്ടെത്തിയത്. മഹാവിസ്ഫോടനത്തിന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്ന വികാസത്തെ ഗുരുത്വാകർഷണം പ്രതിരോധിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ പകരം സൂപ്പർനോവകൾ വികാസത്തിന്റെ തോത് ത്വരിതപ്പെടുത്തുന്നുവെന്ന് സൂചിപ്പിച്ചു. ശാസ്ത്രജ്ഞർ ഡാർക്ക് എനർജി എന്ന് വിളിക്കുന്ന ഏതോ അജ്ഞാത ശക്തിയാൽ പ്രപഞ്ചം നിലനിന്നു പോരുന്നുവെന്നാണ് പൊതുവെയുള്ള അനുമാനം. ഇരുണ്ട ഊർജം സ്ഥിരമായി നിലനിൽക്കുന്ന ഒന്നാണെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. എന്നാൽ ഇപ്പോഴത്തെ കണ്ടെത്തലിൽ പ്രപഞ്ചത്തെ നിലനിർത്തി പോരുന്ന ആ ഇരുണ്ട ഊർജം കുറഞ്ഞു വരുന്നതായാണ് കഴിഞ്ഞ ദിവസം കാലിഫോർണിയയിലെ അനാഹൈമിൽ നടന്ന അമേരിക്കൻ ഫിസിക്കൽ സൊസൈറ്റിയുടെ ഗ്ലോബൽ ഫിസിക്സ് ഉച്ചകോടിയിൽ ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അത് ഏകദേശം പത്ത് ശതമാനം കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. എഡിൻബർഗ് സർവകലാശാലയിലെ പ്രപഞ്ച ശാസ്ത്രജ്ഞനും കഴിഞ്ഞ വർഷം റോയൽ സൊസൈറ്റി യോഗത്തിൽ ഡാർക്ക് എനർജിയുടെ പരിണാമത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ച ശാസ്ത്രജ്ഞൻ പ്രൊഫസർ ജോൺ പീകോക്കിനും സമാനമായ ബോധ്യം ലഭിച്ചിട്ടുണ്ട്. ഡാർക്ക് എനർജി കുറഞ്ഞ് നെഗറ്റീവായി മാറുകയാണെങ്കിൽ പ്രപഞ്ചം ബിഗ് ക്രഞ്ച് എന്നറിയപ്പെടുന്ന ഒരു റിവേഴ്സ് ബിഗ് ബാങ് സാഹചര്യത്തിൽ അവസാനിക്കുമെന്ന് പ്രവചിക്കപ്പെട്ടിരുന്നു. പ്രപഞ്ചത്തിന്റെ എഴുപത് ശതമാനത്തോളം വരുന്നതായി പൊതുവെ കണക്കാക്കപ്പെടുന്ന ഇരുണ്ട ഊർജം ബാക്കിയുള്ളത് ഇരുണ്ടതും സാധാരണവുമായ ദ്രവ്യത്താൽ നിർമ്മിതമാണ്. എന്തുകൊണ്ടാണ് ഇവ ക്ഷയിക്കുന്നത് എന്നതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർക്ക് ഇന്നും ഉത്തരമില്ല.